Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഹാഫിൾ മുഹമ്മദ് സൽമാന് ചേരമാൻ റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കോഴിക്കോട് മർക്കസ് ബദരിയ അക്കാദമിയിൽ നിന്നും വിശുദ്ധ ഖുർആൻ പഠനം പൂർത്തിയാക്കിയ മേത്തല കുന്നംകുളം മൂലങ്കണ്ണി സലീമിന്റെ മകൻ ഹാഫിൾ മുഹമ്മദ് സൽമാന് ചേരമാൻ റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ചെറുബാല്യത്തിൽ തന്നെ ഖുർആൻ മനഃപ്പാടമാക്കിയ സൽമാന് ആവശ്യമായ പിന്തുണയും കരുതലും നൽകിയ കുടുംബത്തെയും ഈ ആദരവിൽ നിന്ന് ഒഴിച്ചു നിർത്താനാവില്ലെന്ന് ഭാരവാഹികൾ യോഗത്തിൽ പരാമർശിച്ചു. മേത്തലയിൽ സൽമാന്റെ വസതിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചേരമാൻ മഹലിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രമുഖരടക്കമുള്ള മഹൽ അംഗങ്ങൾ പങ്കെടുത്തു.
ങ്ങളിൽ നിന്നൊക്കെ എത്ര പേര് ഖുർആനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സഞ്ചരിക്കുന്നുണ്ട്? നമ്മൾ ഈ ഖുർആനായിട്ട് എത്രത്തോളം നമ്മൾ അടുക്കുന്നുണ്ട്? ഖുർആൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സമസ്ത മേഖലകളിലൂടെ, നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. നമുക്ക് എന്താണ് ആവശ്യം, നമ്മുടെ പരിഹാരങ്ങൾ തേടിയിട്ട് നമ്മൾ ഗൂഗിളും മറ്റ് സോഷ്യൽ മീഡിയയൊക്കെ തിരയുന്ന ഒരു സമയമാണത്. പരിഹാരങ്ങൾ നമ്മൾ നമ്മുടെ അടുത്ത് തൊട്ടടുത്തുണ്ട്, നമ്മുടെ അലമാരയിലുണ്ട്, നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെയുണ്ട്. നമ്മുടെ കുടുംബത്തിൽ അഞ്ചും ആറും മുസഹഫുകൾ ഇരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പരിഭാഷകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, നമ്മുടെ അനുഭവിക്കുന്ന ടെൻഷനുകൾ, ഈ വക കാര്യങ്ങൾക്കൊക്കെ 100% നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. വ്യക്തമായി നമ്മളോട് ഓരോ കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രതിവിധികൾ നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾ ഈ ഹിഫ്ള് പഠിച്ചുകൊണ്ട്, ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഹിഫ്ള് പഠിച്ചുകൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കിക്കൊണ്ട് പോകുന്ന സമയങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവരെ ചേർത്ത് പിടിക്കണം. അവർ ചേർത്ത് പിടിക്കലിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇന്നിപ്പോൾ ചേരമാൻ റിലീഫ് സൊസൈറ്റി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടി. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തി.
റിലീഫ് സൊസൈറ്റി ഭാരവാഹികളായ ഇ ബി മുജി റഹ്മാൻ, സി വൈ സലീം, യു എസ് അഷ്റഫ്, നൌഷാദ് ഷാഹുൽ, എ ബി നജീബ് എന്നിവർ സംസാരിച്ചു. ഇമ്രാൻ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഷംസുദ്ദീൻ പാറയിൽ, നൌഷാദ് ഷാഹുൽ, C K Jamal, O H Haris, Nahas Sulaiman, Haris Kuriappally, Rafi Chemmanattu, Ismail Vaipinpadath, Siddique Uzhuvathukadavu, Sulfi Marakkar, Naushad Arakkal തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നൌഷാദ് ഷാഹുൽ നന്ദി പറഞ്ഞു.
സൽമാന് ഒരു ആദരം നൽകുക എന്നുള്ളത് ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ഈ ഒരു പ്രോഗ്രാമായി വന്നത്. അൽഹംദുലില്ലാ, പടച്ചവനെ സ്തുതിക്കുന്നു. നമുക്കറിയാം, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉത്തമ, ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ളൊരു മനുഷ്യനെ കുറിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കൂട്ടരെ കുറിച്ചിട്ടാണ് പ്രവാചകൻ അവരെക്കുറിച്ചാണ് എനിക്ക് അസൂയ തോന്നുന്നത് എന്ന് പറഞ്ഞത്. അസൂയ എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന മനുഷ്യരെന്നുള്ള രീതിയിലുള്ള ഒരു സ്വഭാവം എന്നുള്ള രീതിയിലാണ് പ്രവാചകൻ അത് സൂചിപ്പിച്ചത്. ഒന്ന്, ഖുർആൻ പഠിക്കുകയും അത് പാരായണം ചെയ്യുകയും രാത്രി നമസ്കാരങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. മറ്റൊന്ന്, നമ്മുടെ സമ്പത്ത് പടച്ചവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന വ്യക്തികളെ കുറിച്ച്, അങ്ങനെ രണ്ട് വിഭാഗത്തെ കുറിച്ചിട്ടാണ് ഞാൻ അസൂയപ്പെടുന്നതെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അസൂയാലുക്കൾ, അസൂയപ്പെടുന്ന കൂട്ടരിൽ സൽമാൻ ഉൾപ്പെട്ടു എന്നുള്ളതാണ് സൽമാന്റെ വിജയം.